അണ്ടർപാസ് നിർമ്മാണം നടക്കുന്ന വേങ്ങേരി ജംഗ്ഷനിൽ ഇരുചക്രവാഹന യാത്ര അപകടകരമായ രീതിയിലേക്ക് മാറിയിട്ടും നടപടിയില്ല. താൽക്കാലികമായി ഒരുക്കിയ ബദൽ റോഡ് മഴ കനത്തതോടെ ചളിക്കുളമായി മാറി. മതിയായ സുരക്ഷാ ഭിത്തിയില്ലാത്ത ഇവിടെ ചെറുതായൊന്ന് പിഴച്ചാൽ താഴെ യാത്രക്കാരെ കാത്തിരിക്കുന്നത് അഗാധ ഗർത്തം. ദേശീയപാതയിലെ വേങ്ങേരി ജംഗ്ഷനിലാണ് ഇരുചക്രവാഹന യാത്രക്കാർക്ക് അപകടക്കെണി ഒരുക്കുന്നത്. കോഴിക്കോട് കക്കോടി ഭാഗത്തേക്ക് നിയന്ത്രണത്തിന് വിധേയമായി കടത്തിവിടുന്ന സർവീസ് റോഡിൽ നിറയെ കുണ്ടും കുഴികളുമാണ്. ടാറിംഗ് നടത്തുകയോ മറ്റു സൗകര്യങ്ങളൊരുക്കുകയോ ചെയ്യാത്ത ഈ ചെമ്മൺ റോഡ് മഴ പെയ്തതോടെ ചളിക്കുളമായി. ദേശീയപാതയുടെ വശത്ത് സുരക്ഷാ ഭിത്തി ഒരുക്കാത്തതും വെള്ളം നിറഞ്ഞ് മണ്ണ് കുതിർന്നു നിൽക്കുന്നതിനാലും മൺഭിത്തിക്ക് മുകളിലൂടെ ഇരുചക്രവാഹനങ്ങളും മറ്റു ചെറിയ വാഹനങ്ങളും ഓടിക്കുന്നത് ഏതു സമയത്തും വലിയ അപകടത്തിന് ഇടയാക്കുകയാണ്. വെങ്ങളം രാമനാട്ടുകര ആറുവരി ദേശീയപാതയ്ക്ക് കുറുകെ വേങ്ങേരി ജംഗ്ഷനിൽ നാൽപ്പത്തഞ്ച് മീറ്റർ വീതിയിലും ഇരുപത്തേഴ് മീറ്റർ നീളത്തിലും മേൽപ്പാലം നിർമ്മിക്കുന്നതിനിടെ ജപ്പാൻ കുടിവെള്ള പദ്ധതിയുടെ പൈപ്പ് പൊട്ടി മണ്ണിടിഞ്ഞിരുന്നു. ഇതേ തുടർന്ന് കഴിഞ്ഞ ജനുവരി മുപ്പത്തൊന്നിന് നിർമ്മാണം നിർത്തിവെച്ചു. വാഹനങ്ങൾ അപകടത്തിൽപ്പെടാതിരിക്കാൻ അരികുഭാഗത്ത് കോൺക്രീറ്റ് സുരക്ഷാ കട്ടകളും സ്ഥാപിച്ചു. ഈ സുരക്ഷാ കട്ടകൾ മറ്റിടങ്ങളിലെ ആവശ്യങ്ങൾക്ക് ക്രമേണ കരാറുകാർ കൊണ്ടുപോവുകയായിരുന്നു. പതിമൂന്നര മീറ്റർ നീളത്തിലും നാൽപ്പത്തഞ്ച് മീറ്റർ വീതിയിലും മാത്രമേ മേൽപ്പാലം പൂർത്തിയായിരുന്നുള്ളൂ. ആറുവരിയുടെ അവശേഷിക്കുന്ന പാതിഭാഗത്ത് റോഡ് താഴ്ത്തി പുതിയ പാത നിർമ്മിക്കുന്നതിനിടയിലാണ് മണ്ണിടിഞ്ഞത്. മഴ പെയ്തതോടെ റോഡിൽ ചളി നിറഞ്ഞതിനാൽ തിരക്കും ചെളിക്കുണ്ടുകളും ഒഴിവാക്കുവാൻ ഇടിയാനിടയുള്ള ഭാഗത്തുകൂടിയാണ് ഇപ്പോൾ ഇരുചക്ര വാഹനങ്ങൾ സഞ്ചരിക്കുന്നത്. യാത്രക്കാർ പലരും കരുതുന്നത് ഉറപ്പുള്ള ഭാഗമാണിതെന്നാണ്. പക്ഷേ കാര്യം അതല്ല. ഈ ഭാഗം അടച്ചുകെട്ടാത്തത് കൂടുതൽ അപകടത്തിന് ഇടയാക്കുകയാണ്. ഏതു നിമിഷവും റോഡിൻ്റെ അരിക് ഇടിഞ്ഞ് താഴോട്ട് വീഴാൻ സാധ്യതയുണ്ട്. അരികിലൂടെ പോകുന്ന വാഹനങ്ങൾ നിയന്ത്രണം വിട്ടാൽ പോലും മീറ്ററുകൾ താഴ്ചയുള്ള ഭാഗത്തേക്ക് വീണ് ജീവൻ വരെ അപകടത്തിലാകും. ചെളിക്കുളമായ ഭാഗത്ത് കോറി വേസ്റ്റോ മറ്റോ ഇട്ടാൽ അപകടയാത്ര ഒഴിവാക്കാമെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. പക്ഷേ ഈ വിഷയത്തിലും നടപടി ആയില്ല. ഈ ഭാഗത്തു തന്നെ മണ്ണിടിച്ചിൽ സാധ്യതയുള്ള സ്ഥലത്ത് രാത്രികാലത്തെ യാത്ര അതിലും അപകടം വിതയ്ക്കുകയാണ്. ഒരൊറ്റ തെരുവുവിളക്കും ഈ ഭാഗത്ത് ഇല്ല. ഇതിനിടെ ദേശീയപാത നിർമ്മാണത്തെ തുടർന്ന് ഗതാഗതം വഴിതിരിച്ചുവിട്ട മാളിക്കടവ് തണ്ണീർപ്പന്തൽ പാതയിലെ വാഹനപ്പെരുപ്പം മൂലം റോഡ് തകർന്നതിനാൽ ഈ വഴിയുള്ള ഗതാഗതം നാട്ടുകാർ തടഞ്ഞു. കരാറുകാരുടെ ഉത്തരവാദിത്തമില്ലാത്ത നടപടികൾ പ്രതിഷേധിച്ച റോഡ് പൂർണ്ണമായും നന്നാക്കാതെ ബസ്സുകൾ ഇതുവഴി ഇനി പോകാൻ അനുവദിക്കില്ലെന്നാണ് ഈ റൂട്ടിലെ ആളുകൾ പറയുന്നത്. ഇതോടെ ബാലുശ്ശേരി കോഴിക്കോട് റൂട്ടിലെ യാത്ര ദുരിതയാത്രയായി തീർന്നു എന്ന് ചുരുക്കം. News bureau, Kozhikode.